ഏറ്റവും പ്രിയങ്കരനായ പ്രോട്ടോസിഞ്ചെല്ലൂസ് മോൺസിഞ്ഞോർ തടത്തിൽ, പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ ഷാജി, വൈസ് പ്രിൻസിപ്പൽമാരെ, ബഹുമാനപ്പെട്ട ഇമ്മാനുവൽ സാറെ, ഡോക്ടർ ജോസ് കല്ലറയ്ക്കൽ, ബഹുമാനായ ജോസ് ഡൊമിനിക് സാറെ, പ്രിയപ്പെട്ട എബി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വ്യക്തികളെ, ഞങ്ങളുടെ വടവാതൂർ സെമിനാരിയിൽ പഠിക്കുമ്പോൾ അന്നത്തെ റക്ടറച്ചൻ വാഴപ്പള്ളി സക്രിയാസ് ഇരിഞ്ഞാലക്കുടക്കാരനാണ്. അദ്ദേഹം പറയുമായിരുന്നു, ഏറ്റവും വലിയ കുട ഇരിഞ്ഞാലക്കുടയാണ്, ഏറ്റവും വലിയ ഷിപ്പ് ഓണ്ടർപ്രണർഷിപ്പാണെന്ന്. അതേക്കുറിച്ച് പിന്നീട് തമാശകളെല്ലാം പറഞ്ഞ് ക്ലാസ്സുകൾ എടുക്കുകയും എല്ലാവരോടും സ്നേഹമായിട്ട് ഇടപെടുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയൊക്കെ തീർച്ചയായിട്ടും ഇതുപോലുള്ള ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് കൂടുതൽ നൈസർഗികമായ ഒരു ഒരു വാസന തന്നെ അവർക്ക് ഉണ്ട്. ഈ കോളേജ് എന്താണെന്നും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നും ബഹുമാനപ്പെട്ട ഷാജിയച്ചനും തടത്തിലച്ഛനും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ സാമാന്യം ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് പത്ത് കോളേജുകളും നൂറ്റി അമ്പത്തി മൂന്ന് സ്കൂളുകളുമുള്ള ഒരു രൂപതയാണ് പാലായ്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മളുടെ സാന്നിധ്യം നിലനിർത്താനും മൂല്യാധിഷ്ഠിതമായ രീതിയിൽ അതിൻ്റെ സാധ്യതകൾ കണ്ടെത്താനുമൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഈ മീനച്ചിലാറിൻ്റെ കരയിൽ തിളങ്ങി ശോഭിക്കുന്ന അൽഫോൻസ കോളേജ്. നമ്മൾ പൗരസ്ത്യ സുറിയാനി സഭയുടെ ഒൻപതാം മണിക്കൂറിലെ അതിസമ്പന്നമായ പ്രാർത്ഥനയോടെയാണ് ഈ സമ്മേളനം ആരംഭിച്ചത്. ഇവിടെ കുർബാനയിലാണ് ഈ കോളേജ് ഉറച്ചു നിൽക്കുന്നതെന്ന് നമ്മുടെ ഷാജി അച്ഛൻ പറഞ്ഞതൊക്കെ സത്യത്തിൽ എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മളുടെ ഈ സമ്മേളനം വളരെ പ്രസക്തിയുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. പല സമ്മേളനങ്ങളും മിസ്റ്റർ എബിയുടെ കാര്യസ്ഥിതിയിൽ സമാനമായത് നടത്തി. എസ് ബി കോളേജിലും സെൻറ്റ് ഡൊമിനിക്സിലും എല്ലാം ആയിട്ട് നമ്മൾ കൂടിയിരുന്നു. എബി നമ്മുടെ മേജർ അസംബ്ലിയിലും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അഞ്ച് മിനിറ്റ് സംസാരിച്ചിരുന്നു.
മിഡിൽ ട്രാവൻകൂറിലെ ബിഷപ്സ് ഒന്നിച്ചു കൂടിയപ്പോഴും അദ്ദേഹം വരികയും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ദേശത്ത്, പ്രത്യേകിച്ച് മിഡിൽ ട്രാവൻകൂർ മാത്രമല്ല, അദ്ദേഹം തൃശ്ശൂറും പോയി ഈ കാര്യം സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്ന് ആൻഡ്രൂസ് ആർച്ച് ബിഷപ്പ് ഒരിക്കൽ എന്നോട് പറഞ്ഞതിൻ്റെ ഓർമ്മയിലുണ്ട്. അങ്ങനെ ഈ Hekmas എന്ന വലിയ സംരംഭത്തോട് ചേർന്നാണ് ഇവിടെ ഇന്ന് നമ്മൾ സംരംഭകരെയും സംരംഭങ്ങളെയും ഒന്നിച്ച് നിർത്താനായിട്ട് പരിശ്രമിക്കുന്നത്. ഇത് കോളേജാണ്. കോളേജ് വിദ്യാഭ്യാസത്തിൽ വലിയ ചേഞ്ചസ് എൻ ഇ പി വഴി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാകണമെങ്കിൽ ഇൻറ്റേൺഷിപ്പ് നേടാനുള്ള അവസരം കൂടെ തീർച്ചയായിട്ടും ഉണ്ടാകണം. ആ ഒരു ദിശയിലേക്ക് നമ്മളുടെ വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. പഠനത്തോടൊപ്പം തൊഴിലും എന്നത് ആണ് നമ്മുടെ ലക്ഷ്യം. പാശ്ചാത്യ രാജ്യങ്ങളിലും അമേരിക്കയിലുമെല്ലാം അതാണ്. ജോബ് ഓറിയൻറ്റഡ് അല്ലാത്ത പഠനങ്ങളിൽ അവർക്ക് യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ട് നമുക്ക് ഉള്ള വലിയ നമ്മുടെ ഒരു ആഗ്രഹം ഇതുപോലെ നല്ല സ്ഥാപനങ്ങളിൽ, കലാലയങ്ങളിൽ കുട്ടികൾ കൂടുതൽ വരാനും വരുന്നവർക്ക് നല്ല ജോലി സാധ്യത ഉണ്ടാക്കി കൊടുക്കുവാനുമുള്ള ആ ഒരു പരിശ്രമം മുമ്പോട്ട് വയ്ക്കുക എന്നതാണ്. ഇവിടെ നമുക്ക് വലിയ ബിസിനസ്സുകാരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. പലരെയും എനിക്കറിയാവുന്നതാണ്. അവരുടെ മേഖലകളിൽ വലിയ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. അവർ വലിയ പ്ലാന്റേഴ്സ് ഉണ്ട്, ബിസിനസ് ഗ്രൂപ്പുകാരുണ്ട്. അവരുടെ പ്രത്യേകതകൾ കലാലയങ്ങൾ, പ്രത്യേകിച്ച് കോളേജസ് തിരിച്ചറിയേണ്ടതാണ്.